വാർത്തകളിലേക്ക്. തൃശൂർ നാട്ടികയിൽ വഴിയരികിൽ താമസിക്കുകയായിരുന്ന നാടോടി കുടുംബത്തിന്റെ ഇടയിലേക്ക് ലോറി നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി അഞ്ചു മരണം. മരിച്ചവരിൽ രണ്ടു കുട്ടികളും ഉൾപ്പെടുന്നു. എട്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്.
മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലുള്ളത്. അതിൽ രണ്ടുപേരുടെ കാര്യം കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ളതാണ്. നമ്മൾ പരമാവധി ട്രീറ്റ്മെൻറ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി മരിച്ചവരുടെ തുടർ നടപടികൾ നടന്നു വരുന്നുണ്ട്. ഇൻക്വസ്റ്റ് ഉടനെ സ്റ്റാർട്ട് ചെയ്യും, പോസ്റ്റ്മോർട്ടം ഉടനെ ചെയ്യും. അതിനുശേഷം ബോഡി അവരുടെ വീട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട്.
ഇവര് എവിടെ നിന്ന് എവിടെയാണ്? പാലക്കാട് ഗോവിന്ദപുരം.
പ്രാഥമികമായിട്ട് പാലക്കാട് ഗോവിന്ദപുരത്തു നിന്നാണ്. അവരുടെ ബന്ധുക്കളായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വരും. തുടർ അവർക്ക് എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുന്നു.
ഈ പശ്ചാത്തലത്തിൽ പറയുന്നത് ശരിയാവില്ല. എന്നിരുന്നാലും കഴിഞ്ഞ വർഷത്തിനേക്കാളും അപകടം അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഗൗരവമായിട്ടുള്ള സംഭവം നടന്നതിൻ്റെ മറവിൽ നമ്മൾ കുറച്ചും കൂടി കൂടുതൽ ഈ പുലർച്ചെ കാലങ്ങളിലുള്ള പരിശോധനയും ശക്തമാക്കാനായി.
ലോറിയുടെ ക്ലീനറായിരുന്നു അപകട സമയം വാഹനം ഓടിച്ചിരുന്നത്. ഇയാൾ മദ്യലഹരിയിൽ ആയിരുന്നു. ലൈസൻസ് ഇല്ലാതെയാണ് വാഹനം ഓടിച്ചത്. ലോറിയുടെ ക്ലീനറെയും ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
3:50, 4 മണിയോട് കൂടിയിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് വടക്ക് നിന്ന് വന്നൊരു വണ്ടിയാണ്. കണ്ണൂരിൽ നിന്നാണ് വണ്ടി വന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ഡിവൈഡറിൽ തട്ടിയിട്ട് ഏകദേശം ഒരു 50 മീറ്റർ അപ്പുറത്തായിട്ടാണ് നാടോടികൾ കിടന്നിരുന്നത്. ഇവരൊരു 3 മാസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇവർ ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ ഇവർ ഇവരുടെ നാട്ടിലേക്ക് പോകും. ഇവർ പാലക്കാട് ഗോവിന്ദാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളുകളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു 30-ഓളം പേര് ഈ സമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ. ഒരു 11 പേർക്കാണ് ഇതിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഒരു അഞ്ച് പേര് മരണപ്പെട്ടു. അത് ബാക്കി ഒരു ആറ് പേർക്കാണ് ഇപ്പോൾ പരിക്കുകളുള്ളത്.
AKG Memorial Cooperative Hospital, Kannur.